ഈ അലർജിയുള്ള എന്നെ പോലെയുള്ള ആൾക്കാർക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് പൊടി എന്ന് പറയുന്നത്. അങ്ങനെ ഭാര്യയുടെ തുമ്മല് സഹിക്കാൻ വയ്യാതെ ഭർത്താവ് ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ജയഗാർഡ് ക്ലീനിങ് സർവീസ്. ഏട്ടൻ വിളിച്ച് ബുക്ക് ചെയ്തു. പിറ്റേ ദിവസം പത്ത് മണിയായപ്പോൾ അവർ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എട്ട് വർഷമായിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ വീട്ടിൽ താമസം ആരംഭിച്ചിട്ട്. നമ്മൾ എല്ലാ മാസവും വീട്ടിലൊരു ചേച്ചീനെ നിർത്തിയിട്ട് എല്ലാ ഭാഗവും തുടച്ച് ക്ലീനാക്കി എടുക്കാറുള്ളതാണ്. പക്ഷേ എനിക്ക് ഇന്ന് ജയഗാർഡിന്റെ സർവീസ് കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഇത്ര നാളും ക്ലീൻ ചെയ്തിരുന്നതൊന്നും ക്ലീനിങ്ങേ അല്ല. അവരത് എത്ര നീറ്റായിട്ടാണ് വീടിന്റെ ഓരോ ഭാഗവും വാക്വം ചെയ്ത് ഓരോ പൊടിയും ഒപ്പിയെടുക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ പെരുമാറുന്ന ഒരു ഇടം എന്ന് പറയുന്നത് കിച്ചൺ ആണ് അല്ലേ? പക്ഷെ കിച്ചൺ മാത്രമല്ല, wardrobe, tank, switch board, A C, bathroom, ceiling fan, sofa, mattresses അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ ഇവർ ക്ലീൻ ചെയ്യുന്ന ഇടങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത ഇവർ കണ്ടറിഞ്ഞ് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയിൽ തന്നെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. കാലത്ത് പത്ത് മണിക്ക് വന്നിട്ട് വൈകുന്നേരം പത്ത് മണിയായിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാ സർവീസും കഴിഞ്ഞിട്ട് ഇവർ പോവാൻ വേണ്ടിയിട്ട്.